എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 14 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിന് 45 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം പറഞ്ഞല്ലോ, കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും അതിലും അമ്മയാടിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതലുള്ള രണ്ട് പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. കുട്ടികളെ നല്ല ഗ്രൂം ക്രോസിങ്ങിനായിട്ടൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. നല്ല ആടുകളൊക്കെ എപ്പോഴും കണ്ടെന്ന് വരില്ല കേട്ടോ. കാണുമ്പോൾ വേഗം വാങ്ങിക്കുക. ഓക്കെ, ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്.
മൂന്നും കൂടി 83 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. മൂന്നും കൂടി നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. മൂന്നെണ്ണം 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്യുവർ ബ്ലാക്കിൽ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4850 രൂപയാണ്. വെറും 4850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. മറ്റൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6750 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയൊരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂർ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂർ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞു. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ചെറിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 6900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ലൊരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ 3 മാസം കൺഫേം ചെനയാണ്. ഇത് മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു 2 ഗ്ലാസ് പാല് കറവയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് അതിരുമട.
ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്.
ഇപ്പോൾ 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. 1 ലിറ്ററിനടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ഞെക്കളി. മറ്റൊരു മലബാരി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ 4.5 മാസം ചെനയായിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ നിറച്ചന മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ഞെക്കളി. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു വൈറ്റ് പശുക്കുട്ടി, 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തി വെച്ചിട്ടില്ല. അടുത്ത പൊളപ്പിന് കുത്തി വെക്കാമെന്ന് കരുതിയതാണ്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള അടിപൊളി ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. ഈ പശുക്കുട്ടിക്ക് കോട്ടക്കൽ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാട്ടോ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് അതിനെക്കാട്ടിയും കുറച്ചും കൂടി വലുപ്പമുള്ളതും. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. രണ്ടെണ്ണം 8,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ്ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നല്ല ഇടനീട്ടം പൊക്കമൊക്കെ ഉള്ളൊരു കുട്ടി കേട്ടോ. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത് 1.75 ഉണ്ടാവും. അപ്പോൾ വേണ്ടത് ചെയ്യാ വിളിച്ചാ 60 റുപ്യ കേട്ടോ, 60 റുപ്യ ലാസ്റ്റ് 60. വേണ്ടത് ചെയ്യ ഫോൺ വിളിച്ചാ. അടിപൊളി സാധനം. അടങ്ങിക്ക അടങ്ങിക്ക കേട്ടോ. വേണ്ടത് ചെയ്യാ ഫോൺ വിളിച്ചാ.
എന്താ ചെയ്യുക, വേണ്ടെന്ന് ഫോൺ വിളിച്ചാ. കുറച്ച് മൂരി കുട്ടികളുണ്ട്, കാളാണ്ട്, പോത്തുണ്ട്. എന്താ വേണ്ട ചെറിയ എന്നാ ഈ കറുപ്പ് പശുക്കുട്ടി കേട്ടോ, പശുക്കുട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടത് എന്ത് ചെയ്യുക, ഫോൺ വിളിച്ചോളി. ഓക്കെ, നമ്പർ താഴെ കൊടുക്കാം. അടങ്ങി കേട്ടോ, ഒന്നും കാട്ടില്ല. വേണ്ട വേണ്ട, അടിപൊളി സാധനം, വെള്ള അടിപൊളി സാധനം വേണ്ടാ. നീ വേണ്ടെന്ന് വിളിച്ചാൽ 19 രൂപ, 19 രൂപ.
ഇതിൻ്റെ വില വരുന്നത് 15,000 രൂപ മുതൽ 21,000 രൂപ വരെയാണ്. വിവിധ ഇനം കാളക്കുട്ടികൾക്കും പശുക്കുട്ടികൾക്കും കൂടിയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. ഈ പശുക്കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ്ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നിറച്ചനയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഇപ്പം 4 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരാട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഏകദേശം 50 കിലോ ഒക്കെ മുകളിൽ ലൈവ് ഓടി പോയിട്ടുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ചോദിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പ്യുവർ മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പ്യുവർ മിൽക്ക് വൈറ്റ് കളറ്, നല്ല പിങ്ക് സ്കിന്നെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം ചെനല്ലൊരാട്. 4 മാസമായി നാടിന് ചെന. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്താണ്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരാട്, വലിയ ആടാ.
നല്ല പാലുള്ള. നല്ലൊരു മുട്ട.
ഈ വീഡിയോയിൽ കണ്ട നല്ല പാലുള്ള ഒരമ്മയാടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 16 മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്ടിൻകുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വലിയ ആടുകളില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുമുന്നേറ്റുമായ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 2 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുകൾ. ഒരെണ്ണം ഇതാ, മറ്റേ ആളിതാ വരുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ ആൾ.
അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഏകദേശം ഒരു 240 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. രണ്ടെണ്ണം 75,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നല്ല ക്വാളിറ്റിയുള്ള വെട്ടുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 3 മാസം വീതം പ്രായമുള്ള 6 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. 3 മാസം വീതം പ്രായമുള്ള 6 അസീൽ കോഴി കുഞ്ഞുങ്ങൾക്ക് 3500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഒരെണ്ണം ഇതട്ടോ, ഇത് ഒറ്റേത് ഇതട്ടോ, ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 66,000 രൂപയാണ്. രണ്ടെണ്ണം 66,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ഇടനീട്ട പൊക്കൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മൂരി. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മൂരിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയ രണ്ട് ക്രോസ്ബ്രീഡ് ചെനാടാൾ. കറുപ്പ് 3.5 മാസം, ബ്രൗണ് 3 മാസം ചെനയാണ്. രണ്ടും ബീറ്റൽ മുട്ടനായിട്ട് ക്രോസ് ചെയ്താണ്. കറുപ്പ് 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്, മറ്റേ 45 കിലോൻ്റെ മുകളിലായിട്ട് ബോഡി വെയിറ്റിലുണ്ട്. രാവിലെ ഇപ്പോൾ കാലി വെയിറ്റിൽ തൂക്കിയതാട്ടോ. വലിയ ആടാളാണ് രണ്ടും, നല്ല തീറ്റും വെള്ളം കൂടിയൊക്കെ ഉള്ള സൂചായി ആടാളാണ്. നിറ ചെന, നിറ. ഒന്ന് 3.5 മാസം, ഒന്ന് 3 മാസം, നല്ല സൈസിലുള്ള ആടാണ്.
ചോദിക്കുന്ന വില 33,500 രൂപയാണ്. നല്ല വലിപ്പമുള്ള രണ്ട് ക്രോസ്ബ്രീഡ് ചെനയാടുകൾക്ക് 33,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു വയസ്സ് പ്രായമായ ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസിൽ വന്നൊരു മുട്ടന് കണ്ടിച്ചോ.
ഒരു വയസ്സ് പ്രായത്തിലുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.